1 കിലോ മതി തന്നെ.
അത് മതിയാവും.
എന്തേ രാജാ?
നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് മീൻ കൊണ്ടുവരുന്ന അഷ്റഫ് കട കയ്യിൽ നിന്നാണ് ഇന്ന് മീൻ വാങ്ങിയത്. നല്ല ഫ്രഷ് മീനാണെങ്കിലേ മൂപ്പര് കൊടുക്കുള്ളൂ. അപ്പോൾ നല്ല അയില കിട്ടിയിട്ട് നല്ല കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ്റെ തല ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ എടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ തല കളഞ്ഞില്ല, അതങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി, നല്ല പരിപ്പ് കറി കുത്തിക്കാച്ചിയത്. ഈ പരിപ്പ് കറി നാട്ടിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ ചെമ്മീൻ വറുത്തിട്ടുണ്ട് കേട്ടോ, വലിയ 2-3 ചെമ്മീനുള്ളത് വറുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ചൂടുണ്ടായിരുന്നു, അതും ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് വീട്ടിലെ കറികൾ. പരിപ്പ് കറി, അയിലക്കറി, അയില വറുത്തത്, പിന്നെ ചെമ്മീൻ വറുത്തത്, ചൂട വറുത്തത്, പിന്നെ അതുപോലെ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തോരം കറികളാണല്ലേ. മീൻ വറുത്തതാണെങ്കിലും കറി വെച്ചതാണെങ്കിലും പരിപ്പ് കറിയും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ എല്ലാതും. വീട്ടിലെ കറിയെക്കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മളിവിടെ സാധാരണ എന്തെങ്കിലും പരിപ്പോ ചെറുപയറോ കൂട്ടിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അതുപോലെ ബിരിയാണിയോ മജ്ബൂസോ. പക്ഷേ ഈ നാട്ടിൽ ഈ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും ഒരിക്കലും കിട്ടില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് ഈ ഫുഡാണ്, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഈ ഫുഡ്. ഇത് നമുക്ക് എങ്ങനെ പോയാലും മിസ് ചെയ്യും. കാരണം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരിക്കലും നാട്ടിലെ പോലത്തെ ഫീല് കിട്ടില്ല. ഈ ചെമ്മീൻ വറുത്തതും ആ പരിപ്പ് കറിയും കൂട്ടി കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ, വായിൽ വെള്ളം വന്നിട്ട് പോയി കേട്ടോ. സംഭവം അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ ആ മീൻചാറ് ആ ചോറിൽ കുഴച്ചിട്ട് എന്താ പറയുക, കുത്തിരിച്ചോറുണ്ടല്ലോ നല്ല ചൂടോടെ, പിന്നെ കുറച്ച് പരിപ്പ് കറി, പിന്നെ അയില കറി വെച്ചതൊക്കെ കൂട്ടിയിട്ട് ഇനി കഴിക്കാനുണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ആ മീൻചാറിൽ ആ പച്ചമുളക് ഒഴിച്ചിട്ട് ആ ചെമ്മീൻ വറുത്തതും പിന്നെ അയില വറുത്തതും കൂട്ടിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ വായിൽ വെള്ളം വരുന്നു, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്ന് വീട്ടിലെ ചോറും കറിയൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് സാധാ ഫുഡാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം നല്ല ഫുഡ്, നല്ല നാടൻ ഫുഡ് കാണിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.